ചരിത്ര പ്രസിദ്ധമായ ആറ്റുകാൽ പൊങ്കാല നാളെ. തലസ്ഥാനത്ത് എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി. ആറ്റുകാൽ ക്ഷേത്രവും പരിസരവും ഭക്തരെ കൊണ്ട് നിറഞ്ഞു കഴിഞ്ഞു. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ആയിരക്കണക്കിന് ഭക്തരാണ് തലസ്ഥാനത്തേക്ക് എത്തുന്നത്. ഇന്ന് ഉച്ച മുതൽ നഗരത്തിൽ ഗതാഗത നിയന്ത്രണമാണ്. കഴിഞ്ഞ വർഷത്തേക്കാൾ കൂടുതൽ ഭക്തർ ഇത്തവണ എത്തുമെന്നാണ് കണക്കുകൂട്ടൽ. വിവരങ്ങളുമായി ആതിര ജയനും സുനിഷ അയലൂരും നമുക്കൊപ്പം ചേരുന്നു. പൊങ്കാല ഒരുക്കങ്ങൾ എവിടെ വരെയായി എന്നതാണ് അറിയേണ്ടത്. ആതിര ജെയിൻ, സുനിഷ അയലൂർ, ആറ്റുകാൽ ക്ഷേത്ര പരിസരമാകെ ഇപ്പോൾ ഭക്തരെ കൊണ്ട് നിറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. ഒരുക്കങ്ങളെല്ലാം പൂർണ്ണമല്ലേ?
തീർച്ചയായും സുജയ, ആറ്റുകാൽ നഗ ആറ്റുകാൽ നഗരി മാത്രമല്ല, തിരുവനന്തപുരം നഗരം മൊത്തം സ്ത്രീകൾ കൈയടക്കി കഴിഞ്ഞിരിക്കുകയാണ്. ഇന്നലെ മുതൽ തന്നെ നിരവധി സ്ത്രീകൾ ഇവിടെ എത്തി ആറ്റുകാൽ പൊങ്കാലയ്ക്കായി തയ്യാറെടുത്തിരിക്കുകയാണ്. ഈ രാവിനപ്പുറം അവർ കാത്തിരുന്ന ദിവസമാണ് പൊങ്കാലയ്ക്കായി. എവിടുന്നാണ് വരുന്നത് ചേച്ചി?
കണ്ണൂർ.
കണ്ണൂരിൽ നിന്ന് എത്തിയ ഒരു ടീമാണ് ഇവിടെ. എപ്പോ എത്തി?
ഇന്നലെ മിഞ്ഞാന്ന് അവിടുന്ന് പുറപ്പെട്ടിട്ട് ഇന്നലെ എത്തി.
മെനഞ്ഞാന്ന് പുറപ്പെട്ട് ഇന്നലെ എത്തി. എല്ലാം തയ്യാറായോ?
പക്ഷെ കുറച്ച് പകുതി തയ്യാറായി, ഇനി നാളെയാന്നല്ലോ മുഴുവനുള്ളത്.
നാളെ പൊങ്കാല ഇടാനായി ഇവരെല്ലാവരും ഇവിടെ സ്ഥലം പിടിച്ചിട്ടുണ്ട്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ അടുപ്പ് കൂട്ടി കലം നിറച്ച് സാധനങ്ങളൊക്കെ ഒരുക്കി വെച്ച് ആറ്റുകാൽ അമ്മയെ കണ്ട് പൊങ്കാലയ്ക്ക് അനുവാദം ചോദിച്ച് കാത്തിരിക്കുകയാണ്. എത്ര തവണത്തെ പൊങ്കാലയാണ് അമ്മേ?
ഇത് എട്ടാമത്തെ കണ്ണൂരിന്ന്.
കണ്ണൂരിൽ നിന്ന് വരുന്നവരാണ് ഇവരെല്ലാവരും, കണ്ണൂരിൽ നിന്ന് വരുന്നവരാണ്.
കണ്ണൂക്കാരല്ല, ഞങ്ങൾ കൊടുങ്ങല്ലൂർ അമ്മ എടുക്കുന്ന വരുന്നത്. ഞങ്ങൾ ഇത് പത്തൊമ്പതാമത്തെ പൊങ്കാല ഇടിച്ചതാണ്.
എന്താണ് അനുഭവം ഇവിടെ എത്തി പൊങ്കാല ഇടുമ്പോ?
അമ്മ വന്നിട്ട് ഒരുപാട് അനുഭവങ്ങൾ ഞങ്ങൾ അമ്മയെ വിളിച്ചിട്ട് ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്.
നല്ല നല്ല അനുഭവങ്ങളാ. ഓരോന്ന് ആഗ്രഹിച്ചിട്ട് വന്നാൽ അത് അപ്പം സാധിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും വരുന്നത് അമ്മേൻ്റെ അടുത്ത്.
ഇവരെല്ലാവരും അമ്മയെ കാണാൻ ഓരോ വർഷവും പൊങ്കാല ഇടാനായി കാത്തു കാത്തിരിക്കുകയാണ്. ചേച്ചി എവിടുന്നാണ് വരുന്നത്? ഏത് സ്ഥലത്തു നിന്നാണ് വരുന്നത്? എവിടുന്നാണ് വരുന്നത്?
നമ്മൾ കാസർഗോഡ് ജില്ല ബേക്കൽ കോട്ടയാണ്.
മേക്കൽക്കോട്ട. ആദ്യമായിട്ടാണോ?
എട്ടാമത്തെ വർഷമാണിത്.
എട്ടാമത്തെ വർഷമാണ്. എപ്പോ എത്തി? എങ്ങനെ അമ്പലത്തിലൊക്കെ തൊഴുതോ?
ആ തൊഴുത് ഞമ്മ ഇന്നലെ രാവിലെ എത്തിയതാണ്. മനിയാന്നാണ് വീട്ടിൽ നിന്ന് പുറപ്പെട്ടത്. പക്ഷേ നമുക്ക് അമ്മേൻ്റെ അനുഗ്രഹം ഇല്ലോണ്ട് ഇത്ര വർഷം എത്തിപ്പെട്ടിട്ട് ഇവിടെ പൊങ്കാല ഇടാൻ ഇടാനുള്ള അനുഗ്രഹം അമ്മ തന്ന്. അതുകൊണ്ട് ആ അനുഗ്രഹം കൊണ്ട് നമ്മളെ മക്കൾക്ക് ഓരോരോ വഴി കാട്ടിത്തരുന്നുണ്ട് അമ്മ. അതുകൊണ്ടാണ് നമ്മൾ വീണ്ടും വീണ്ടും വരുന്നത്.
ഒരു വർഷം വരുമ്പം തീരുമാനിക്കും അടുത്ത വർഷവും വരണം എന്ന്.
പറഞ്ഞ ആ ഇവിടുന്ന്.
പോകുമ്പം തന്നെ ഞങ്ങൾക്കത് തോന്നും അടുത്ത വർഷം വരണം.
എടുക്കുമ്പോ തന്നെ വിചാരിക്കും, അമ്മ പറയും വരുന്ന കൊല്ലം ഇതിനി മെച്ചമായിട്ട് വരുമെന്ന്. പത്തൊമ്പതാമത്തെ വർഷമാണ് അടുപ്പിച്ചു. അതിലൊരു വർഷം പൊങ്കാല വീട്ടിലിട്ടിട്ടുള്ളൂ കൊറോണയ്ക്ക്. ആ നമ്മൾ പൊങ്കാലക്കലം എടുത്ത് കൈ വെക്കുമ്പോ അമ്മ അപ്പൊ തന്നെ പറയും അടുത്ത കൊല്ലം നമ്മുടെ മനസ്സിൽ എന്തെങ്കിലും കുറിക്കും നമുക്ക് തരും.
തന്നെ പറയും ഞങ്ങളെ മനസ്സിൽ അടുത്ത കൊല്ലം വരണമെന്ന്. അങ്ങനെയാണ് ഇവിടുന്ന് പോവുക.
പിന്നെ ഒരുപാട് അനുഭവം ഉണ്ടെന്ന് വെച്ചാൽ ഞങ്ങളുടെ പെരയൊക്കെ മണ്ണിടിച്ച് പോയതാണ്. ഞങ്ങൾ പതിനെട്ട് മാസം നേഴ്സറി കൊല്ലം ഞാൻ പൊങ്കാലയ്ക്ക് വന്ന് ഇവിടെ അമ്മയുടെ ആ സ്റ്റേജിലിരുന്ന് കരഞ്ഞ്, അമ്മ എനിക്ക് ഇത്രയും നാളായി എനിക്ക് പെരയും പറമ്പും കിട്ടിയില്ലേ, എനിക്ക് അമ്മ ഇവിടുന്ന് തരൂലേ? ഞാൻ ചെന്ന് പിറ്റേ ദിവസം ചെന്നപ്പോൾ എനിക്ക് അമ്മ എന്നെ ഗവൺമെൻറ് വിളിക്കുകയാണ്, ഏ ചേച്ചി നാളെ വായോ നിങ്ങൾക്ക് പൈസ പാസ്സായെന്നും പറഞ്ഞു. അപ്പം ഇപ്പം നാല് വർഷമായി ആ പെരേന്ന് ഞാൻ വരാൻ തുടങ്ങിയിട്ട്. അതുപോലെ തന്നെ ഈ വർഷം എൻ്റെ മോള് വാടകയ്ക്ക് വാർക്കുവാണ്. എനിക്ക് സങ്കടം വന്നിട്ടുണ്ട്. ഞാൻ നെഞ്ച പൊടിഞ്ഞ് പറഞ്ഞ, അമ്മ എൻ്റെ മോക്ക് എന്നതായിട്ടുള്ള താങ്ങുന്ന എവിടെങ്കിലും രണ്ട് സെൻറ്റ് സ്ഥലം വാങ്ങിക്കാൻ എനിക്ക് കഴിവ് തരണേന്ന് പറഞ്ഞ എൻ്റെ മൂന്നിൻ്റെ അന്ന് എനിക്ക് ഒന്നേകാൽ ലക്ഷം രൂപയ്ക്ക് എൻ്റെ മോക്ക് നാല് സെൻറ്റ് സ്ഥലം അമ്മ സാധിച്ചു.
ഇതുപോലെ ഒരുപാട് അനുഭവങ്ങൾ നമ്മുടെ മുന്നിലേക്ക് വരും.
തീർന്നളന്നിട്ടില്ല, എന്നാലും എനിക്ക് അമ്മ അത് തന്നില്ലേ.
ആതിര ആതിര ജെയിനാണ് നമുക്കൊപ്പം ആറ്റുകാൽ പൊങ്കാലയുടെ വിശേഷങ്ങൾ പങ്കുവച്ചത്.
ഇപ്പൊ രണ്ട് ലക്ഷം മൂന്ന് ലക്ഷം രൂപയല്ലേ.
നോക്കൂ, ഒരു യാഗശാലയ്ക്കായി ഒരുങ്ങുകയാണ് അനന്തപുരി. ഇപ്പോൾ ഈ ആകാശ ദൃശ്യങ്ങളിലൂടെ പ്രേക്ഷകർക്ക് കാണാം എത്ര എത്രത്തോളം സ്ത്രീജനങ്ങൾ ഇതിനകം തന്നെ വന്നു കഴിഞ്ഞിരിക്കുന്നു. കച്ചവടക്കാർ, നാളേക്കുള്ള പൊങ്കാലയ്ക്കുള്ള സാധനങ്ങൾ വിൽക്കുന്നവർ, അങ്ങനെ ക്ഷേത്രത്തിലേക്ക് ഇന്ന് വൈകിട്ടത്തെ ദർശനത്തിനെത്തുന്നവർ, അങ്ങനെ അവിടെ മുഴുവൻ നിറഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്. ക്ഷേത്രത്തിന് ചുറ്റും മാത്രമല്ല വഴികളെല്ലാം നിറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. എല്ലാ വഴികളും നീങ്ങുന്നത് ആറ്റുകാലിലേക്ക്. തത്സമയ കവറേജ് പ്രേക്ഷകരിലേക്ക് നമ്മൾ എത്തിച്ചുകൊണ്ടേയിരിക്കും.